എൻ്റെ പഴത്തോട്ടത്തിലെ കായ പിടിച്ചു നിൽക്കുന്ന റൂബി ലോങ്കൻ മുതൽ നമുക്ക് ആരംഭിക്കാം. ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണെങ്കിൽ പോലും പഴത്തിന് നല്ല രുചിയും മധുരമുള്ള ഫ്ലഷാണ് ഉള്ളത്. പഴത്തിന് വലിയ സീഡും കട്ടി കൂടിയ തൊലിയുമായതിനാൽ ഫ്ലഷിന്റെ അളവ് വളരെ കുറവാണ്. എന്നാൽ ഭംഗിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം നൽകാവുന്നതാണ്. ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഒതുങ്ങി വളരുന്ന ഒരു പഴച്ചെടിയാണ് റൂബി ലോങ്കൻ. അടുത്തതായി പേരവർഗത്തിലെ രാജാവ് എന്ന് പറയാവുന്ന ജപ്പാൻ പേരയെ പരിചയപ്പെടാം. ഞാൻ വെച്ച് പിടിപ്പിച്ച് 2.5 വർഷം കൊണ്ട് തന്നെ കായ പിടിച്ചു. ഉൾഭാഗം ചെറിയ ചുവപ്പ് കളറോടുകൂടി കാണപ്പെടുന്ന ജപ്പാൻ പേരയ്ക്ക് നല്ല മധുരവും രുചിയുമുണ്ട്. പഴത്തിന് നല്ല വലിപ്പവും സീഡ് വളരെ കുറവുമായാണ് കാണപ്പെടുന്നത്. വീട്ടുമുറ്റത്ത് നിർബന്ധമായും വെച്ച് പിടിപ്പിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പഴച്ചെടിയാണ് ജപ്പാൻ പേര. ഞാൻ ആദ്യമായി വെച്ച് പിടിപ്പിച്ച ഒരു പഴച്ചെടിയാണ് സ്ട്രോബെറി പേര. കഴിഞ്ഞ വർഷം 1-2 കായ പിടിച്ചിരുന്നു. തൈകൾ 100 രൂപ മുതൽക്ക് തന്നെ ലഭിക്കും. സ്ഥല സൗകര്യം കൂടുതൽ ഉള്ളവർക്ക് രുചിച്ചു നോക്കി വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു പഴച്ചെടിയാണ് ഇത്. ഒരു ചെറു നെല്ലിക്കയുടെ വലിപ്പമുള്ള പഴത്തിന് പുളിയും മധുരവും കൂടിയ രുചിയാണ് ഉള്ളത്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കായ പിടിക്കുമെങ്കിലും വേനൽക്കാലത്ത് കായ്ക്കുന്ന പഴത്തിന് മാത്രമായിരിക്കും നല്ല മധുരമുള്ളത്. നിറഞ്ഞ കുലകളായി കായ പിടിക്കുന്ന വൈറ്റ് ഞാവലിൽ പുഴുശല്യം വളരെ കൂടുതലാണ്. ഞാൻ വെച്ച് പിടിപ്പിച്ച് 2 വർഷം കൊണ്ട് തന്നെ കായ പിടിച്ചു. നന്നായി പാകമാകുന്നതിന് മുമ്പ് പറിച്ചെടുത്താൽ ചവർപ്പ് രുചിയായിരിക്കും അനുഭവപ്പെടുക. ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഈ പഴച്ചെടി ഉയരം വെക്കാതെ ഒതുങ്ങി വളരുന്നു. വീട്ടിൽ നിർബന്ധമായും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പഴച്ചെടിയാണ് റംബുട്ടാൻ N18. എൻ്റെ ഈ ചെടിയിൽ ഈ വർഷം ആദ്യമായി പൂവിട്ടിരുന്നുവെങ്കിലും ചെടിക്ക് ഷേപ്പില്ലാത്തതിനാൽ പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന ഇലകളാണ് ഇത്. അടുത്ത വർഷം കായ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഴച്ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഒരു മികച്ച ഫലവൃക്ഷമാണ് വിയറ്റ്നാം ഏർലി. അധികം ഉയരം വെക്കാതെ ഒതുങ്ങി വളരുന്ന ഈ പ്ലാവ് വർഷത്തിൽ 2 പ്രാവശ്യം കായ പിടിക്കുന്നു. നല്ല രുചിയും ഫ്ലേവറും മധുരവുമുള്ള വിയറ്റ്നാം ഏർലി ധൈര്യമായി വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു പഴച്ചെടിയാണ്. ഈ പ്ലാവിൽ 2 വർഷമായി കായ പിടിക്കുന്നു. വെച്ച് പിടിപ്പിച്ച സമയത്ത് ഫംഗസ് ബാധ വന്ന് ഇലകൾ മുഴുവനായി കൊഴിഞ്ഞിരുന്നു. വീട്ടുമുറ്റത്ത് ആദ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു മികച്ച പ്ലാവിനമാണ് വിയറ്റ്നാം ഏർലി. ആദ്യമായി വെച്ച് പിടിപ്പിച്ച പഴച്ചെടിയായതിനാൽ ഇനങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെച്ച് പിടിപ്പിച്ച് പണി കിട്ടിയ ഒരു പഴച്ചെടിയാണ് ഈ ലോങ്കൻ. ഹോം ഗ്രൗണ്ട് പഴച്ചെടിയായ ഈ ലോങ്കൻ കെമിക്കൽ സ്പ്രേ ചെയ്താൽ മാത്രമേ കായ പിടിക്കുകയുള്ളൂ. അടുത്ത വർഷം കായ പിടിച്ചില്ലെങ്കിൽ കെമിക്കൽ സ്പ്രേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. Diamond river, ping pong, white longan തുടങ്ങിയ ഏതെങ്കിലും ഒരിനം അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. കെമിക്കൽ സ്പ്രേ ചെയ്യാതെ തന്നെ കായ പിടിക്കുന്ന ഇനങ്ങളെക്കുറിച്ചും എങ്ങനെ കെമിക്കൽ സ്പ്രേ ചെയ്യണം എന്നതിനെ പറ്റിയും വിശദമായൊരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ കാലാപ്പാടി മാവ് ഞാൻ വെച്ച് പിടിപ്പിച്ച് ഒരു മാസം മാത്രമാണ് ആയിട്ടുള്ളത്. സ്റ്റാർ ആപ്പിളാണെന്ന് പറഞ്ഞു തന്ന സ്വർണ്ണപത്രി എന്ന കാട്ടുമരം 2.5 വർഷം വെള്ളവും വളവും നൽകി വളർത്തിയതിനു ശേഷം വെട്ടിക്കളഞ്ഞ സ്ഥലത്താണ് ഈ മാവ് ഇപ്പോൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. വാങ്ങിച്ച സമയത്ത് തന്നെ ഈ മാവിൽ പൂവിട്ടിരുന്നു. മികച്ച മാവിനങ്ങളിൽ ഒന്നാം സ്ഥാനം പോലും നല്ല മധുരവും രുചിയുമുള്ള ഈ മാവിന് നൽകാവുന്നതാണ്. വർഷത്തിൽ പല പ്രാവശ്യം കായ പിടിക്കുമെന്നതാണ് ഈ മാവിൻ്റെ പ്രത്യേകത.
ആപ്പിൾ ചാമ്പ വെച്ച് പിടിപ്പിച്ച് പ്രൂൺ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ അടുത്തുള്ള മറ്റു പഴച്ചെടികൾക്ക് ശല്യമായി മാറാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ ചെടി വെച്ച് പിടിപ്പിച്ച് 2.5 വർഷം കൊണ്ട് തന്നെ നന്നായി കായ പിടിച്ചു. വേനൽക്കാലത്തുണ്ടാകുന്ന പഴങ്ങൾക്ക് നല്ല മധുരമാണ് ഉള്ളത്. പൂവിടുന്ന സമയത്ത് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പുഴുശല്യം കാരണം കായകൾ മുഴുവൻ കൊഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കടകളിൽ നിന്നും നാം വാങ്ങിക്കുന്ന സപ്പോട്ടയുമായി യാതൊരു ബന്ധവും നല്ല രുചിയും മികച്ച ഫ്ലേവറുമുള്ള ഈ സപ്പോട്ടയ്ക്കില്ല. ഈ വർഷമാണ് ആദ്യമായി കായ പിടിച്ചത്. ഈ ചെടിയിലുണ്ടായ സപ്പോട്ട കഴിച്ചത് കൊണ്ട് തന്നെ ഞാൻ നിർബന്ധമായി വെച്ച് പിടിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന ഒരു പഴച്ചെടിയാണ് banana sappotta. അടുത്ത വർഷം നിറഞ്ഞ് കായ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പഴം കഴിക്കുന്നതുവരെ പേഴ്സണലായി എനിക്കിഷ്ടമില്ലാത്ത ഒരു പഴമായിരുന്നു സപ്പോട്ട. നിറഞ്ഞ് കായ പിടിക്കുന്ന നല്ല വലിപ്പമുള്ള ബനാന സപ്പോട്ടയുടെ ഒരു തൈ നമ്മുടെ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു മികച്ച പഴച്ചെടിയാണ്. വളരെ മികച്ച ഒരു മാവിനമായ മല്ലികക്ക് കായ പിടിക്കാനുള്ള കാലതാമസം ഒരു ദോഷമായി പറയാവുന്നതാണ്. ഇതിൻ്റെ 2 ചില്ലകളിൽ കാലാപ്പാടി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചെങ്കിലും ഒന്ന് മാത്രമാണ് പിടിച്ചിട്ടുള്ളത്. വിവിധ ഇനം മാവുകളുടെ ഇനങ്ങൾ ഈ മാവിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. വെച്ച് പിടിപ്പിച്ച് 5 വർഷം മുതൽ 7 വർഷം വരെ എടുക്കും മല്ലിക കായ പിടിക്കാൻ. മല്ലിക വെച്ച് പിടിപ്പിച്ച് കായ പിടിച്ചവർ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ഇതേ മാവിൽ തന്നെ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത R2E2-ൻ്റെ ചില്ലകളാണ് ഈ കാണുന്നത്. വളർച്ച വളരെ കുറവുള്ള ഒരു പഴച്ചെടിയാണ് പുലാസാൻ. ഇലകൾക്ക് എപ്പോഴും തിളങ്ങുന്ന നല്ല പച്ച നിറവും പഴങ്ങൾക്ക് ആകർഷകമായ ചുവപ്പ് നിറവുമായതിനാൽ മികച്ച ഒരു ഓർണമെന്റൽ പ്ലാന്റ് കൂടിയാണ് പുലാസാൻ. ഈ പഴച്ചെടി വെച്ച് പിടിപ്പിച്ച് ഏകദേശം 3 വർഷമായി. റംബുട്ടാനുമായി വളരെയധികം സാദൃശ്യമുള്ള പുലാസാന് നല്ല രുചിയും മധുരവുമുണ്ട്. ഈ വർഷം ചെടിയുടെ തണ്ടിനോട് ചേർന്ന് ചെറിയ ഫ്ലവർ പോലെ കാണപ്പെടുന്നുണ്ടെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കൊഴിഞ്ഞു പോകുന്നു. അടുത്ത വർഷം മുതൽ കായ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബഡ് തൈകൾ മാത്രം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നല്ല മധുരവും രുചിയുമുള്ള മാംഗോസ്റ്റീൻ വെച്ച് പിടിപ്പിച്ച് 6ഓ 7ഓ വർഷങ്ങൾക്ക് ശേഷമാണ് കായ പിടിക്കുന്നത്. പഴങ്ങളുടെ റാണി എന്ന പേരിൽ അറിയപ്പെടുന്ന മാംഗോസ്റ്റീൻ ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ പോലും നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാംഗോസ്റ്റീൻ വീട്ടുവളപ്പിൽ നിർബന്ധമായും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പഴച്ചെടിയാണ്. ഇരുണ്ട പർപ്പിൾ നിറത്തിൽ കാണപ്പെടുന്ന പുറന്തോടിനുള്ളിലെ വെളുത്ത മാംസളമായ ഭാഗമാണ് ഭക്ഷ്യയോഗ്യമായത്. കലോറി വളരെ കുറവുള്ള മാംഗോസ്റ്റീൻ ഷെൽഫ് ലൈഫ് വളരെ കൂടുതലായതിനാൽ വാണിജ്യപരമായ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പഴച്ചെടിയാണ്. ഞാൻ N18 റംബുട്ടാന്റെ 2 തൈകൾ കൂടി പുതുതായി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സ്ഥല സൗകര്യം കുറവായതിനാൽ അടുത്തടുത്താണ് ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. റംബുട്ടാന്റെ മുകളിലേക്ക് മറ്റ് പഴച്ചെടികളുടെ ചില്ലകൾ വളർന്നാൽ കായ പിടിക്കില്ലെന്ന് പറയപ്പെടുന്നു. യഥാസമയം പ്രൂൺ ചെയ്ത് നിർത്താൻ സാധിക്കാത്തവരും സ്ഥല സൗകര്യമുള്ളവരും നല്ല വെയിലുള്ള ഭാഗത്ത് 30 മുതൽ 40 അടി വരെ അകലത്തിലായി റംബുട്ടാൻ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. ബഡ് തൈകൾ മാത്രം വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. വെച്ച് പിടിപ്പിച്ച് 2.5 വർഷത്തിനുള്ളിൽ കായ പിടിക്കുന്നു. നിലത്ത് നിന്നും പറിച്ച് എയർപോർട്ടിലേക്ക് മാറ്റിയ ഈ ഉറുമാൻ പഴം പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന ഇലകളാണ് ഇത്. മഴക്കാലത്ത് വളരെ പെട്ടെന്ന് തന്നെ ഫംഗസ് രോഗബാധ ഏൽക്കുകയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെടി ഭാഗികമായോ പൂർണ്ണമായോ നശിച്ചു പോവുകയും ചെയ്യുന്നു. കൃത്യമായ ഇടവേളകളിൽ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഒരു പരിധിവരെ ചെടിയെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. ആദ്യകാലങ്ങളിൽ പൂക്കുന്ന മുഴുവൻ പൂവും കൊഴിഞ്ഞു പോകുന്നതായി കാണപ്പെടുന്നു.
നന്നായി പരിചരിക്കാൻ കഴിയുന്നവർ മാത്രം മാതളം വെച്ച് പിടിപ്പിക്കുക. ഞാൻ ആദ്യമായി വെച്ച് പിടിപ്പിച്ച പഴച്ചെടികളിൽപ്പെട്ട ഒരു പഴച്ചെടിയാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഒരു ഓർണമെന്റൽ പ്ലാന്റ് എന്ന രീതിയിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ചുവപ്പ് കളറിൽ കാണപ്പെടുന്ന പഴം എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ആദ്യകാലങ്ങളിൽ നന്നായി ഹൈപ്പ് കൊടുത്ത് വിറ്റഴിച്ചിരുന്ന മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചു നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം വെച്ച് പിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.